കനത്ത മഴയിലും കാറ്റിലും മധ്യ കേരളത്തിൽ വ്യാപക നാശനഷ്ടം. പെരിയാറിലും ചാലക്കുടിപ്പുഴയിലും മീനച്ചിലാറിലും ജലനിരപ്പ് ഉയർന്നു. എറണാകുളം കുമ്പളം വേമ്പനാട്ടുകായലിൽ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായി.
മഴക്കെടുതിയിൽ കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ എറണാകുളത്ത് നൂറ്റി എൺപത്തിരണ്ട് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ജില്ലയിൽ ഡി ടി പി സിയുടെയും ടൂറിസം വകുപ്പിന്റെയും കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചു. ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തി. പെരിയാറിന്റെ ഇരുകരകളിലും ജാഗ്രതാ നിർദ്ദേശം. കണ്ണമാലി, ചെറിയ കടവ്, നായരമ്പലം മേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. റോഡുകളിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. കൊച്ചി നെടുമ്പാശ്ശേരിയിലും കടവന്ത്ര മാവേലി റോഡിലും മരം കടപുഴകി വീണു. അപകടമൊഴിവായത് തലനാരിഴയ്ക്കാണ്. പിറവത്ത് ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം. കോട്ടയത്ത് കല്ലറ കളമ്പുകാടിലും മണർകാടും ചങ്ങനാശ്ശേരിയിലും മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധിയിടങ്ങളിൽ വൈദ്യുതി ബന്ധം താറുമാറായി. വീടുകളിലും വെള്ളം കയറി. ആലപ്പുഴയിലും മഴ ശക്തമാണ്. കിഴക്കൻ മേഖലകളിലെ നിരവധിയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.